പത്തനംതിട്ട ജില്ലയിലെ ചന്ദനപ്പള്ളി സെന്റ് ജോർജ്ജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിലെ തീർത്ഥാടനം ആരംഭിച്ചു. പ്രസിദ്ധ അനുഷ്ഠാനമായ ചന്ദനപ്പള്ളി ചെമ്പെടുപ്പ് മെയ് 8-ന് നടക്കുമെന്ന് പള്ളി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പെരുന്നാൾ ചടങ്ങുകൾക്ക് പൗരസ്ത്യ കാത്തോലിക്ക ബാവയും മലങ്കര മെത്രാപ്പോലീത്തയുമായ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ, തുമ്പമൺ ഭദ്രാസനാധിപൻ ഡോക്ടർ എബ്രഹാം മാർ സെറാഫിം മെത്രാപ്പോലീത്ത, കുറിയാക്കോസ് മാർ ക്ലിമ്മിസ് വലിയ മെത്രാപ്പോലീത്ത, മാത്യൂസ് മാർ തേവോദോസിയോസ് മെത്രാപ്പോലീത്ത, എബ്രഹാം മാർ എപ്പിഫാനിയോസ് മെത്രാപ്പോലീത്ത, ഡോക്ടർ യൂഹാനോൻ മാർ ദിയസ്കോറസ് മെത്രാപ്പോലീത്ത, ജോഷുവ മാർ നിക്കോദിമോസ് മെത്രാപ്പോലീസ എന്നിവർ കാർമ്മികത്വം വഹിക്കും. മെയ് 8-ന് തീർത്ഥാടക സംഗമ സമ്മേളനത്തിൽ വെച്ച് മിസൈൽ വുമൺ ഓഫ് ഇന്ത്യ ടെസി തോമസിന് ഓർഡർ ഓഫ് സെന്റ് ജോർജ് ബഹുമതി നൽകി ആദരിക്കും. കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിൽ സ്ഥാനം പിടിച്ച പ്രത്യേക അനുഷ്ഠാനമായ ചന്ദനപ്പള്ളി ചെമ്പെടുപ്പ് മെയ് 8-ന് 5 മണിക്കാണ് ആരംഭിക്കുക. ക്രൈസ്തവ ദേവാലയങ്ങളിൽ ഇന്ന് കാണപ്പെടുന്ന ചെമ്പെടുപ്പെന്ന അനുഷ്ഠാനത്തിന് ആരംഭം കുറിച്ച ദേവാലയമാണ് ചന്ദനപ്പള്ളി. പെരുന്നാളിന്റെ പ്രധാന നേർച്ചയായ അരി പള്ളിക്ക് കിഴക്കുഭാഗത്തുള്ള ചെമ്പിൻമൂടെന്ന സ്ഥലത്ത് പാകപ്പെടുത്തിയതിനു ശേഷം കൽക്കുരിശടിക്ക് സമീപമുള്ള കുതിരപ്പുരയിലേക്ക് ആഘോഷപൂർവ്വം കൊണ്ടുവരുന്ന ചടങ്ങാണ് ചരിത്രപ്രസിദ്ധമായ ചന്ദനപ്പള്ളി ചെമ്പെടുപ്പ്.
വലിയ പള്ളിയുടെ പിതാവിനോടനുബന്ധിച്ചാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നത്. വിശദമായ നോട്ടീസ് എല്ലാവർക്കും തന്നിട്ടുണ്ട്. എങ്കിലും മെയ് 1-ന് നാളെ പെരുന്നാളിന്റെ പ്രോഗ്രാം ആരംഭിക്കുകയാണ്. 28-ാം തീയതി ആയിരുന്നു കൊടിയേറ്റ്. വളരെ വിപുലമായ കൊടിയേറ്റെല്ലാം നടന്നു. നാളെ പെരുന്നാളിന്റെ പ്രോഗ്രാമുകൾ ആരംഭിക്കും. മെയ് 7-ഉം 8-ഉമാണ് ഞങ്ങളുടെ പ്രധാന പെരുന്നാൾ. 7-ാം തീയതി പത്തനംതിട്ട ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ നിന്നും 30 പള്ളിയിൽ നിന്നും പദയാത്രയായിട്ട് വിശ്വാസികൾ നടന്നുകൊണ്ട് പങ്കെടുക്കുന്ന ഒരു പതിവുണ്ട്. ഒപ്പം 8-ാം തീയതി രാവിലെ മലങ്കര സഭയുടെ കാത്തോലിക്ക ബാവയുടെ പ്രധാന മേലധ്യക്ഷതയിൽ വിശുദ്ധ മോതിരവേഷ കുർബാനയും തുടർന്ന് Order of Saint George Award എല്ലാ വർഷവും നമ്മൾ പ്രധാന മേഖലയിൽ പ്രാവീണ്യം തെളിയിച്ച് കൊടുക്കുന്നത്. ഇത്തവണ നമ്മൾ പുരസ്കാരം സമർപ്പിക്കുന്നത് മിസൈൽ വുമൺ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന ശ്രീമതി ടെസി തോമസിനാണ്.
പെരുന്നാൾ കൺവീനർമാരായ വർഗീസ് കെ ജെയിംസ്, രാജു എം ജോർജ്, ജഗ്ഗി ജോൺ, ഷിജു തങ്കച്ചൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.